ഹായ്, അപ്പോൾ കമ്പനി ബോർഡ് L G എസിന്റെ ലാസ്റ്റ് ഡേറ്റ് ഇന്ന് മൂന്നാം തീയതിയാണ് അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് ആറ് മാസത്തിനുള്ള പരീക്ഷയൊക്കെ വരും. അപ്പോൾ ഈ പരീക്ഷ നല്ലൊരു ഒഴിവുള്ള പരീക്ഷയാണ്. വളരെ സിമ്പിളായിട്ട് ബേസ് ആയിട്ട് ചോദിക്കുകയാണ്, പക്ഷെ ഉയർന്ന കട്ട് ഓഫ് ഉണ്ടാവും. നിങ്ങളെ നല്ല രീതിയിൽ നല്ലൊരു റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ AIMS study centre free batch ആരംഭിക്കുകയാണ്. അത് പരീക്ഷ വരെയാണ് ആരംഭിക്കുന്നത്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഈ ഇതിന് താഴെ എന്ത് ചെയ്യുക, നിങ്ങൾ പേരും നിങ്ങളുടെ സ്ഥലവും കൂടി ഒന്ന് മെൻഷൻ ചെയ്യുക, കമൻ്റ് ആയിട്ട് ഇടുക കേട്ടോ. വേറൊന്നുമല്ല, ഡയറക്റ്റ് ആയിട്ട് ലിങ്ക് തന്ന് നിങ്ങൾ വാട്സപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഈ ഫ്രീ ബാച്ച് ഈ വരുന്ന ഡിസംബർ അഞ്ചാം തീയതിയാണ് ആരംഭിക്കുന്നത്. ഈ ബാച്ചിലൂടെ നിങ്ങൾക്ക് എന്ത് ലഭിക്കും? റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ലഭിക്കും. അതുപോലെ തന്നെ അതിൻ്റെ P D F materials എല്ലാം ലഭിക്കുന്നതാണ്. അപ്പോൾ ഏറ്റവും പരീക്ഷ എങ്ങനെയാണോ ഒരു സിലബസ് പി എസ് സി വ്യക്തമായിട്ട് സിലബസ് തന്നില്ലേ, ആ സിലബസിന്റെ അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ആയിട്ടും അതുപോലെ റെക്കോർഡിംഗ് ക്ലാസ്സുകളായിട്ടല്ലേ ലഭിക്കുന്നത്. ഇത് പോരാതെ ബാക്കി നിങ്ങൾക്ക് S C R ടിയും എൻ സി ആർ ടിയും മോഡൽ എക്സാമും P Y Q ഡിസ്കഷനും അതുപോലെ റെക്കോർഡ് ക്ലാസ്സും ടൈം ടേബിളൊക്കെ വേണമെങ്കിൽ നമ്മുടെ aim study സെന്ററിൽ പെയ്ഡ് ബാച്ചും കൂടെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. പെയ്ഡ് ബാച്ച് ഒരുപാട് പേര് ആരം ജോയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ രണ്ടാമത്തെ പെയ്ഡ് ബാച്ചാണ് ആരംഭിച്ചിട്ടുണ്ട്. അത് റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും. അതുമായി ബന്ധപ്പെട്ട എല്ലാ ആഴ്ചയുടെ പരീക്ഷ, mock test, model exams, previous question paper discussion, ഇരുപത്തഞ്ച് മോഡൽ എക്സാം, എക്സാം ബാച്ച് എല്ലാം ഉൾപ്പെടെയുള്ള ബാച്ചാണ് പെയ്ഡുകാർക്ക്. ഏറ്റവും അനിയ സൂപ്പർ ആയിട്ടുള്ള അത് തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് ഒട്ടും പഠിക്കാൻ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് എന്ത് ചെയ്യുക, ഈ ഫ്രീ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. വളരെ വേർത്തുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം കൃത്യമായിട്ട് നമ്മുടെ ക്ലാസ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം അതിലൂടെ നിങ്ങൾക്ക് സ്വയം തന്നെ വിലയിരുത്താൻ പറ്റും. പരീക്ഷ വരെ നമുക്ക് എന്തുണ്ടാവും, ഈ ഫ്രീ ബാച്ച് ഉണ്ടാവും. അപ്പൊ ജോയിൻ ചെയ്യാനായിട്ട് എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലത്തെ താഴെ നിങ്ങളുടെ പേരും അതുപോലെ സ്ഥലവും കൂടി കമന്റ് ചെയ്യുക. എങ്കിൽ മാത്രമേ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ വരുന്ന ഡിസംബർ അഞ്ചാം തീയതി, അതായത് വെള്ളിയാഴ്ചയാണ് ബാച്ച് ആരംഭിക്കുക കേട്ടോ. അപ്പൊ സബ്സ്ക്രിപ്ഷൻ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. മറക്കണ്ട. അതുപോലെ നിങ്ങളുടെ പേരും സ്ഥലവും കൂടി ഒന്ന് മെൻഷൻ ചെയ്യുക.